നമ്മുടെ chaliyam beach ഇനി വേറെ ലെവൽ. നമ്മുടെ കോഴിക്കോട്ടെ chaliyam beach ഏറ്റവും മനോഹരമായ ബീച്ചായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കടലുണ്ടി പുഴയും ബേപ്പൂർ പുഴയും കടലിനോട് ചേരുന്നൊരു ദ്വീപാണ് chaliyam. കടലുണ്ടി പുഴയുടെ വടക്കുഭാഗം ചാലിയവും കിഴക്കുഭാഗം ബേപ്പൂരുമാണ്. പ്രസിദ്ധമായ chaliyam യുദ്ധം നടന്നതും പോർച്ചുഗീസുകാർ കോട്ട പണിത സ്ഥലവും കൂടിയായിരുന്നു ഇത്. ഇന്നും chaliyam കോട്ടയുടെ അവശേഷിപ്പുകളാണ് ഉണ്ടിവിടെ. കടുക്കയ്ക്ക് വലിയ പേരുകേട്ട നാടുകൂടിയാണ് chaliyam. കടുക്ക ബസർ എന്നൊരു പ്രദേശവും ചാലിയത്തുണ്ട്. കേരളത്തിലെ ആദ്യ മസ്ജിദുകളുടെ സ്ഥാപക സ്ഥലങ്ങളിൽ ഒന്നാണ് chaliyam. 14-ാം നൂറ്റാണ്ടിൽ അതിരൂപത വക്താക്കൾ chaliyam സന്ദർശിച്ചതായി കരുതപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ 1861-ൽ സ്ഥാപിതമായി. താനൂർ chaliyam വള്ളിക്കുന്ന് കടലുണ്ടി വഴി തിരൂർ മുതൽ chaliyam വരെ. ഇന്ന് chaliyam ബീച്ചിന്റെ പുതുമോടി കാണാൻ നിരവധി ആരാധകരാണ് സന്ദർശനത്തിനെത്തുന്നത്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. കുടിലുകൾ പോലെയുള്ള വൈക്കോൽ മേഞ്ഞ കടകളും തെരുവ് വിളക്കുകളും സിമന്റിൽ തീർത്ത ഇരിപ്പിടവും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. കടലിലെ മത്സ്യബന്ധന തൊഴിലാളികളുടെ മീൻപിടുത്ത രീതികൾ പലതരത്തിൽ കണ്ട് ആസ്വദിക്കാം. chaliyam ബീച്ചിന്റെ അങ്ങേയറ്റത്ത് ചെറിയ പിരമിഡുകൾ പോലെ നിരവധി ചെറിയ തരത്തിലുള്ള ശംഖുകൾ കൂട്ടിയിട്ട കാഴ്ചകളും ഏറെ മനോഹരമാണ്. ചെറിയൊരു ലൈറ്റ് ഹൗസിൽ നിന്നുള്ള സംവിധാനവും ചാലിയത്ത് ബീച്ചിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മതിമറന്നു കിസ പറഞ്ഞു തിരമാലകളെ എണ്ണിത്തിട്ടപ്പെടുത്തി കരക്കാറ്റും കടൽക്കാറ്റും ആസ്വദിച്ച് വിവിധ തരത്തിലുള്ള ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും മറ്റും ഫലങ്ങളും കല്ലുമ്മക്കായയും ഗ്രീൻ പീസും മിഠായികളും നുണഞ്ഞ് chaliyam ബീച്ചിന്റെ പുതുമോടി ആസ്വദിക്കാൻ ഒട്ടും മടിക്കാതെ വേഗം വന്നോളി.